ഉണ്ടായ മാറ്റം യേശുക്രിസ്തു എന്ന മഹാദൈവത്തിലൂടെ സുവിശേഷത്തിന്റെ ശക്തിയിലൂടെ ലഭിക്കപ്പെട്ടതായ ഒരു മാറ്റമാണ്. ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ആ മാറ്റം ഉണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സധൈര്യം. ഞങ്ങളെല്ലാം ചെറുപ്പക്കാരാണ്. ഈ പ്രിയപ്പെട്ടവരായ ചെറുപ്പക്കാരായ ഞങ്ങൾക്ക് ഒരു ലജ്ജയും കൂടാതെ, ഒരു മടിയും കൂടാതെ, ഒരു പേടിയുമില്ലാതെ, ഒരു ഭയമില്ലാതെ. കാരണം ആരെങ്കിലും കടമെടുത്തതല്ല ഞങ്ങൾ പറയുന്നത്, ഒരു പുസ്തകത്തിൽ ഞങ്ങൾ വായിച്ചതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്തിൽ നിന്ന് ഞങ്ങൾ കേട്ടതായ ഒരു വീഡിയോ ഞങ്ങൾ കേട്ട് പകർത്തിയതായ വാക്കുകളല്ല ഞങ്ങൾ പറഞ്ഞ. ഞങ്ങളുടെ ജീവിതത്തിന്റെ ആഴങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കപ്പെട്ട സന്തോഷമാണ്. ഒരു കാലത്ത് ഞങ്ങളെക്കുറിച്ച് വാവിട്ട് വേദനയോടെ വാവിട്ട് കരഞ്ഞ ഞങ്ങളുടെ മാതാപിതാക്കൾ ഇന്ന് ഞങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. ഞങ്ങളെ കാണുമ്പോൾ പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സമൂഹത്തിനകത്ത് സകല പേർക്ക് ഞങ്ങൾ ആശ്വാസമായി തീരത്തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തിനകത്ത് ലഭിക്കപ്പെട്ട സന്തോഷത്തിന്റെ വാർത്തയാണ് പറയുന്നത്. ആ സന്തോഷം ഞങ്ങളുടെ ഹൃദയത്തിനകത്ത് വന്നു. അത് ലോകം തരാത്ത സന്തോഷമാണ്. അത് ലോകത്തിന് തരുവാൻ കഴിയാത്തൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ അനുഭവത്തെ മായ്ക്കുവാൻ നിങ്ങൾക്ക് ആർക്കും സാധ്യമല്ല. കഴുത്തറുത്തിട്ടാലും മരിക്കുന്നത് വരെ ഞങ്ങൾ പറയും ഞങ്ങൾ അനുഭവിച്ച സന്തോഷം. അതുകൊണ്ട് മസിൽ പിടിച്ച് നിൽക്കാതെ, വലിയ ആഡംബരം പറയാതെ, കുടുംബത്തിന്റെ മഹിമ പറഞ്ഞുകൊണ്ട്, ജാതിയുടെ മതത്തിന്റെ അപ്പന്റെ അപ്പൂപ്പന്റെ ഇന്ന കുടുംബത്തിൽ ജനിച്ചവനെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിനകത്ത് നിന്റെ ജീവിതത്തെ നീ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ തലമുറ വഴിതെറ്റിപ്പോകുന്നു. പകലെന്നില്ല രാത്രിയില്ലാതെ കുഞ്ഞുങ്ങളെല്ലാം വഴിതെറ്റിപ്പോകുന്നു. കഴിഞ്ഞ ദിവസം ഓൾ സെൻസ് ജംഗ്ഷനിൽ ഞാനൊരു കടയിൽ നിന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറിൽ ആറ് പേര് വന്നിറങ്ങുന്നു. ആ കാറിനകത്തുനിന്ന് അഞ്ചു പേര് പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു പെൺകുട്ടി. ഈ അഞ്ചു പേരും ഈ പെൺകുട്ടി ഇറങ്ങിയിട്ട് ആ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൾ ആ ജീൻസ് പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് വിലയേറിയ വിദേശ നിർമ്മിതമായ സിഗരറ്റ് എടുത്ത് കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാർക്കെല്ലാം കൊടുക്കുന്നു. അവളും വലിക്കുന്നു. അവന്മാരൊന്ന് വലിച്ച സമയം കൊണ്ട് ഞാൻ കണ്ണിന്റെ മുന്നിൽ കണ്ടതാണ്. ഇവന്മാര് ഒരു സിഗരറ്റ് വായി വലിച്ചപ്പോൾ ഇവള് മൂന്നെണ്ണം വലിച്ചു. ഇവന്മാര് സൈലന്റ് ആയിട്ടിരിക്കുന്നു. ഒരുപാട് അറയ്ക്കത്തക്ക നിലയിലുള്ള അല്ല പച്ച തെറി വിളിക്കുമ്പോൾ ചുറ്റുപാട് ധാരാളം പ്രിയപ്പെട്ട ചെറുപ്പല്ല പ്രായമുള്ള ആൾക്കാരും ഒരുപാട് ആൾക്കാർ. ഇതൊന്നും അവർക്ക് വിഷയമല്ല. നിങ്ങൾ തന്നെ നോക്ക്, അഞ്ച് ചെറുപ്പക്കാരുടെ കൂട്ടത്തിനകത്ത് ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്റെ ചർച്ചിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഗ്ലാഡ്സൺ എന്ന് പറഞ്ഞൊരു സഹോദരനുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് തമ്പാനൂർ വണ്ടി ഓടിച്ചുകൊണ്ടപ്പോൾ രണ്ട് പെൺകുട്ടികൾ എന്റെ ഓട്ടോ കയറി. അങ്കളെ, ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് പോകണം, പോകാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞ് ഞാൻ ഓട്ടോ ഓടിക്കുന്നില്ല. ഇവരിങ്ങനെ പോയപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആ പെൺകുട്ടികൾ ഒരാൾ പറഞ്ഞു, വണ്ടി ഇവിടെ നിർത്താൻ പറഞ്ഞു, ഒരു സാധനം വാങ്ങാൻ. ഈ രണ്ട് പെൺകുട്ടികൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ തിരിഞ്ഞദ്ദേഹം നോക്കിയപ്പോ കണ്ട കാഴ്ച, ആ പെൺകുട്ടികൾ കയറിയ സ്ഥലം ബിവറേജ് കോർപ്പറേഷൻ. ഒരു നാണോ മാനമില്ലാതെ ആ കടയിൽ ചെന്ന്, ആ ബിവറേജ് കോർപ്പറേഷൻ ചെന്ന് മദ്യം വാങ്ങിച്ച് അതിനാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു കൂസലുമില്ലാതെ ഒരു നാണവുമില്ലാതെ അവർ തിരിച്ചു വന്നിട്ട് അവർ ഹോസ്റ്റലിൽ പോയി. ഇദ്ദേഹത്തിന് പറഞ്ഞതിനേക്കാൾ പൈസ ഇച്ചിരി കൂടുതൽ കൊടുത്തു. നോക്കണേ, നമ്മുടെയൊക്കെ വീട്ടിനകത്ത്, നമ്മുടെ കേരളക്കരയിൽ ഒരു ഗസ്റ്റ് വന്നാൽ ആ വീട്ടിനകത്തിരിക്കുന്ന പെൺകുട്ടിയൊക്കെ നമ്മൾ കാണാൻ കൊതിക്കും. വീട്ടിന്റെ അകത്ത്, വീട്ടിന്റെ മൂലയ്ക്കകത്ത്, വീട്ടിന്റെ അതോ ഭാഗത്തിൽ ഇരുട്ടിനകത്ത് നാണം കുടുങ്ങി നിന്ന ഈ പെൺകുട്ടികൾ ഇന്ന് പുറത്തിറങ്ങി ജീൻസ് പാന്റ് ഇട്ട് പരസ്യമായിട്ട് സിഗരറ്റും വലിച്ച് പരസ്യമായിട്ട് മദ്യവും വാങ്ങിച്ചുകൊണ്ട് ഉപയോഗിക്കത്തക്ക നിലയിൽ എന്തുമാത്രം നമ്മുടെ പട്ടണം, നമ്മുടെ കേരളം അധപ്പതിക്കപ്പെട്ടു പോയി. എന്താ കാരണം? എന്താ കാരണം? ഇതൊക്കെ നോക്കാൻ ചിന്തിക്കാൻ നിങ്ങൾക്കൊന്നും നമുക്കൊന്നും നേരമില്ലെന്നേ. തിന്നുക, കുടിക്കുക, ഓടുക, സമ്പാദിക്കുക, വീട് വാങ്ങിക്കുക, കാർ വാങ്ങിക്കുക, മക്കളെ പഠിപ്പിക്കുക, എം ബി ബി എസ് ആക്കുക, ഡോക്ടറാക്കുക, അവരെ എഞ്ചിനീയർ ആക്കുക, ഇങ്ങനെ വമ്പന്മാര് ഉന്നതന്മാരാകാൻ വേണ്ടി നീ ബന്ധപ്പെട്ട് ഓടുമ്പോൾ കുടുംബത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ അടുത്ത ദിവസം തലമുറ വഴിതെറ്റി ഭ്രാന്തനെ പോലെ, ഭ്രാന്തിയെ പോലെ മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമകളായി തലമുറകൾ വഴിത്തരക്കൽ കടക്കുമ്പോ എത്രയെത്ര മാതാപിതാക്കളെ കണ്ണുനീരുകളും നിലവിളികളൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രിയരെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. മതം മാറ്റാനല്ല, നിങ്ങളെ ആരെങ്കിലും മറ്റു മതത്തിലേക്ക് കൊണ്ടുപോകാനോ ഞങ്ങളുടെ പള്ളിയിലേക്ക് വരുവാൻ നിങ്ങളെ വിളിക്കുവാൻ വേണ്ടി അല്ല വന്നത്. ഈ പകൽക്കാല ശാന്തമായ അന്തരീക്ഷത്തിൽ വീടിന്റെ അകത്ത്, വീടിന്റെ സാഹചര്യത്തിനകത്ത് കതക് പൂട്ടി ജനല് തുറന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളറയ്ക്കകത്ത് ഈ പകൽക്കാലം ഞങ്ങൾ പറയുന്ന വാക്ക് ദയവായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇത്രമാത്രം നമ്മുടെ തലമുറകൾ, നമ്മുടെ ദേശം അധപ്പതിക്കപ്പെട്ടു. മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമകളായി പരസ്യമായിട്ട് പോലും നമ്മുടെ പെൺകുട്ടികൾ സിഗരറ്റും വലിച്ച് പോകുന്ന കാഴ്ച കണ്ടിട്ട് എത്രയെത്ര മാതാപിതാക്കൾ. ഒരു ബസ് കയറാൻ പറ്റത്തില്ല, ഒരു ട്രെയിനിൽ കയറാൻ പറ്റത്തില്ല. ഒരു ബസ്സിലും ട്രെയിനിലും ഇഷ്ടം പോലെ ആൾക്കാരിക്കുമ്പോ ഒരാണും പെണ്ണും അതിനകത്ത് കയറിയാൽ അവര് രണ്ടുപേരും അവര് മാത്രം ഒരു ബെഡ്റൂമിലാണെന്നുള്ള ചിന്തയിൽ എന്തെല്ലാം ചേഷ്ടകൾ കാണിക്കുമ്പോഴൊക്കെ എത്രയോ മാതാപിതാക്കൾ കണ്ണുപൊത്തുന്നതും സാരി കൊണ്ട് മുഖം മറയ്ക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് എന്താ സംഭവിച്ചത്? ഒന്ന് ശാന്തമായി കേൾക്ക് പ്രിയരെ. എന്താണ് സംഭവിച്ചത്? എന്താണ് ഇതിന്റെ വിഷയം? എന്താണ് ഇതിന്റെ പ്രശ്നം? ഞാൻ പറഞ്ഞതാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർക്കാരിന്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ ഭരണകർത്താക്കന്മാരുടെ കുഴപ്പമാണോ? ആരുടെയും കുഴപ്പമില്ല. മനുഷ്യ ജീവിതത്തിന്റെ അകത്ത് ആഴത്തിൽ വ്യാപരിക്കപ്പെടുന്ന പാപമെന്ന കരാള ശക്തിയാണ്. ഒരു ക്യാൻസറിനെക്കാളും മാരകമായ ഒരു ശക്തമേറിയ ഒരു വിഷമാണ് പാപമെന്ന ശക്തി. പാപമെന്ന വാക്ക് ഒരു മതത്തിന് മാത്രം ഉത്തേജനം കൊടുത്തിട്ടുള്ളതല്ല. ചിലരിക്കുന്നത് പാപമെന്ന വാക്ക് ക്രിസ്ത്യാനികളെ മാത്രമാണ്. ഇല്ല, പാപമെന്ന വാക്കിനകത്ത് സകല പേര് ഉൾപ്പെടും. മനുഷ്യനായി ജനിക്കപ്പെട്ട സകല പേരുടെ മേല് പാപത്തിന്റെ ശക്തിയുണ്ട്. ജനനത്തിങ്കൽ തന്നെ പാപത്തിന്റെ ശക്തി വ്യാപരിക്കപ്പെട്ട് എന്താണ് ചെയ്യുന്നെന്നറിയാതെ, എന്താണ് പറയുന്നെന്നറിയാതെ, എന്താണ് പോകുന്നെന്നറിയാതെ, എവിടെയാണ് ഇരിക്കുന്നതെന്നറിയാതെ, ആരോടാണ് സംസാരിക്കുന്നറിയാതെ ജീവിതത്തിനകത്ത് വ്യാപരിക്കപ്പെട്ട പാപമെന്ന കരാള ശക്തി സകല മനുഷ്യന്റെ മേൽ വ്യാപരിക്കപ്പെടുമ്പോ ജീവിത അനുഭവത്തിൽ പറയാം, ലോകം അംഗീകരിക്കപ്പെട്ട the holy Bible, വിശുദ്ധ ബൈബിൾ, ആ ബൈബിൾ പറയുന്ന ഒരു വാക്കുണ്ട്, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ലോക ചരിത്രത്തിനകത്ത് കൃത്യമായ ശമ്പളം കിട്ടുന്ന ഒരേ ഒരു സ്ഥാപനമാണ് പാപമെന്ന് പറയുന്ന ഓഫീസിനകത്ത്. പാപത്തിന്റെ ശമ്പളമായ നിത്യമരണത്തിനകത്ത് ലക്ഷോപലക്ഷക്കണക്കിന് ജനങ്ങൾ ഇങ്ങനെ കുതിച്ചു കുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് വേർപെട്ട, അതിനകത്ത് നിന്ന് പറിച്ചു മാറ്റപ്പെട്ട ചില പ്രിയപ്പെട്ടവരായ ഞങ്ങൾ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ വന്ന് ധൈര്യത്തോടെ പറയുവാൻ കഴിയുന്നത്, പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തെ പോയിക്കൊണ്ട് ലക്ഷോപലക്ഷക്കണക്കിന് കോടാനുകോടി ജനം അതിന്റെ നിരയിലൂടെ കടന്നു പോകുമ്പോൾ കാൽവറിയുടെ കൊലമരത്തിൽ സകല മനുഷ്യകുലത്തിന്റെ പാപത്തിന് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്ന് അവന്റെ രക്തത്താൽ, അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ സകല പാപവും ശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ള ആ ശക്തമേറിയ ദൈവവചനത്തിന്റെ ആഴമേറിയ ദൈവിക പദ്ധതി ഞങ്ങളുടെ മേൽ വെളിപ്പെട്ട സമയത്ത് ഞങ്ങൾക്ക് പ്രാപിച്ച സന്തോഷമാണ് ചുരുങ്ങിയ വാക്കുകളിൽ പ്രിയരെ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുവാനിടയാകുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിനകത്തുനിന്ന് സന്തോഷമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആനന്ദമുണ്ട്. ലോകപ്രകാരം വലിയ സമ്പന്നരോ പണക്കാരോ കാശുകാരോ കൂടി സമ്പന്നൊന്നുമല്ല ഞങ്ങൾ, സാധാരണക്കാരായ ആളുകളല്ലേ. പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനമുണ്ട്, ഞങ്ങളുടെ വീട്ടിനകത്ത് സ്വസ്ഥതയുണ്ട്. ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി ആഹാരം കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ഭാര്യ ഭർത്താവ് മക്കളും ഒരു കൊച്ചുമക്കളും ഒരു മക്കള് ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ഞങ്ങളുടെ വീട്ടിനകത്ത് കൈയടിച്ച് പാട്ടുപാടി ഞങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനമുണ്ടായി. എത്രയോ സ്ഥലങ്ങളിൽ ലോകത്തിൽ അനേക രാജ്യങ്ങളിൽ യാത്ര ചെയ്ത വ്യക്തിയാണ് ഞാൻ. അനേക രാജ്യങ്ങൾ ചെന്നപ്പോൾ കൊട്ടാര സമാനമായ വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ഭക്ഷണത്തിന് വേണ്ടി എന്നെ വിളിക്കുമ്പോൾ എന്റെ ആയുസ് ഞാൻ കണ്ടിട്ടില്ലാത്ത ഭക്ഷണമേശകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഞാൻ താമസിച്ചപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യ ഭർത്താവ് മക്കള് മരുമക്കള് കൊച്ചുമക്കളും തമ്മിൽ ഒന്ന് ഒരുമിച്ച് ആഹാരം കഴിച്ചിട്ട് എത്രയോ നാളുകളായി, എത്രയോ നാളുകളായി. എന്നാൽ ചെറിയ ആഹാരം, ചിലപ്പം കഞ്ഞിയായിരിക്കാം, പയറായിരിക്കാം, അല്പമായ ആഹാരമാണെങ്കിലും മുഖത്തോട് മുഖം നോക്കി സമാധാനത്തോടെ ഭക്ഷണം കഴിക്കുന്ന വീടാണെങ്കിൽ നമ്മുടെ വീടൊരു സ്വർഗമാണ്. അതുകൊണ്ട് ആ സന്തോഷത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, സഹോദരങ്ങളെ, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മതത്തിന്റെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വംശത്തിന്റെയോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ വ്യക്തിത്വങ്ങളായിട്ടല്ല ഞങ്ങളിവിടെ നിൽക്കുന്നത്. നിങ്ങളും ഞാനും നിങ്ങൾ പച്ച മനുഷ്യരാണെന്ന് നിങ്ങൾ ഓർത്തോളാം. നമുക്ക് ഈ ജാതി മതമൊക്കെ ഉണ്ടാക്കി നമ്മളാ. ഒരു കടയിൽ ചെന്നൊരു സാധനം വാങ്ങുന്നതിന് അവിടെ നമുക്ക് ജാതിയില്ല.
എനിക്ക് എന്റെ ജാതിയിൽപ്പെട്ട രണ്ട് കിലോ അരി തരുമെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? ഇല്ല. ഒരു ഹോട്ടലിൽ കയറിയിട്ട് എന്റെ ജാതിയിൽപ്പെട്ട ഒരു ബിരിയാണി തരുമെന്നില്ല. കടയിൽ ചെന്ന ജാതിയില്ല. ഏ പലവ്യഞ്ജന കടയിൽ ചെന്ന ജാതിയില്ല. ബേക്കറിയിൽ ചെന്ന നിങ്ങൾക്ക് ജാതിയില്ല. ഇനി രക്തം വേണമെങ്കിലോ ജാതിയില്ല. എന്റെ മതത്തിൽപ്പെട്ട ഒരാളുടെ രക്തം വേണം, എന്റെ മതത്തിൽപ്പെട്ട ഒരാളുടെ കിഡ്നി വേണമെന്ന് നിങ്ങൾ ചോദിക്കുമോ? ഇല്ല. പരസ്യം കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ പറയുന്നത് സുമനസ്സുകളുടെ സഹായം തേടുന്നു, കിഡ്നിയുടെ ആവശ്യമുണ്ട്, രക്തത്തിന്റെ ആവശ്യമുണ്ട്. എന്റെ ഭാര്യയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓപ്പറേഷൻ നടന്നപ്പോൾ രക്തം ആവശ്യമുണ്ടായപ്പോൾ ആ ദേശത്ത് ബി ജെ പിയുടെ നേതാവിന്റെ രക്തമാണ് എന്റെ ഭാര്യയ്ക്ക് ദാനമായി നൽകിയത്. നിങ്ങൾ നോക്കണമേ, രക്തത്തിനും കിഡ്നിക്കും ഭക്ഷണങ്ങൾക്കൊന്നിനും ജാതിയുമില്ല മതവുമില്ല. ഓന്റെ രക്തം തന്നെ വേണം, ഞമ്മന്റെ രക്തം അല്ലെങ്കിൽ എന്റെ കുടുംബത്തിൽപ്പെട്ട ആളുടെ രക്തം തന്നെ വേണം നമ്മളൊക്കെ വാശി പിടിക്കാറില്ല. അപ്പം രക്തത്തിന് ജാതിയില്ല, കിഡ്നിക്ക് ജാതിയില്ല, ആഹാര സാധനങ്ങൾക്ക് ജാതിയില്ല. പിന്നെ ഒരു പ്രത്യേക ഒരു റൂമിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എന്റെ ജാതി, എന്റെ മതം, എന്റെ ദൈവം, എന്റെ ഇതെന്ന് പറഞ്ഞുകൊണ്ട് ജാതിയുടെ മതത്തിന്റെ പേരിൽ തമ്മിലടിച്ച് ബഹളമുണ്ടാക്കി നീ അവനാണ്, നീ ഇവനാണ്, നീ ചാണകമാണ്, നീ സംഖ്യയാണ്, നീ കുരിശ് കൃഷിയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയും ബഹളവും നടത്തുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാവശ്യം വരുമ്പോൾ, ഒരു ക്യാൻസർ വരുമ്പോൾ, രോഗം വരുമ്പോൾ ജാതിയുമില്ല മതമില്ല. ഒന്ന് ശ്രദ്ധിക്കുന്ന സഹോദരങ്ങളെ, ചുമ്മാതെ ആരെങ്കിലും ഇളക്കിവിട്ട ഇളക്കത്തിനകത്ത് നിന്റെ ജീവിതം ബലിയാടാക്കാതെ ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തെ ദൈവത്തിന്റെ മുന്നിൽ സാക്ഷാൽ പരമ്പൊരുളായ സർവേശ്വരനായ മഹാദൈവത്തിന്റെ കരങ്ങളില് പ്രപഞ്ചത്തിനകത്ത് വ്യാപരിക്കുന്ന ഒരേ ഒരു ശക്തിയുള്ളൂ. ആ ശക്തിയുടെ മുന്നിൽ ഈ പകൽക്കാലം നിന്നെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാൻ തയ്യാറായാൽ ജീവിതം മാറും. നേരത്തെ എന്റെ സഹോദരൻ പാടിയതുപോലെ ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിനകത്തൊരു മാറ്റം മാറും. നിന്റെ ഇരുൾ മാറും, നിന്റെ ശാപം മാറും, നിന്റെ വേദനകൾ മാറും, നിന്റെ കണ്ണുനീര് തുടയ്ക്കും. പുറമെ ചിരിച്ചും കളിച്ചും വർത്തമാനം പറഞ്ഞ് ജനത്തിന്റെ മുന്നിൽ നീ സന്തോഷവനായി സന്തോഷവതിയായി ജീവിക്കുമ്പോഴും നിന്റെ ഭവനത്തിനകത്ത്, നിന്റെ വീടിനകത്ത് ഒരടുപ്പ് കത്തുന്നത് പോലെ മനസ്സ് കത്തി തകർന്ന തരിപ്പണമായിരിക്കുന്ന എത്ര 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 പ്രിയപ്പെട്ടവരെ ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ജീവിതാനുഭവത്തോട് ചേർത്ത് പറയട്ടെ, ഞങ്ങളുടെ ജീവിതത്തിനകത്ത് മാറ്റം വരുത്തിയ, സമൂലമായ മാറ്റം വരുത്തിയ ലോകരക്ഷിതനായ ശ്രീ യേശു ക്രിസ്തു ഞങ്ങൾക്ക് തന്ന സമാധാനമാണ്. അതിനെ ഞങ്ങൾക്ക് പറയാൻ മടിയില്ല. കാരണം ഞങ്ങളൊരു മതത്തിന്റെ വക്താവായിട്ടാണ് പറയുന്നത്. യേശു ക്രിസ്തു എന്ന മഹാദൈവം ഒരു മതത്തിന്റെ വ്യക്തിയല്ല, സർവലോകത്തിന്റെ ഉടയവനായ ദൈവം. അനുഭവിക്കുന്ന സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ആയുസ്സിൽ ലഭിച്ചതായ ഭാഗ്യത്തെ ശ്രേഷ്ഠമായി കാണുന്നു. ഒന്ന് ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, ആനന്ദത്തിലായിരിക്കുന്നവരും സന്തോഷത്തിലായിരിക്കുന്നവരും അടുക്കളയിലായിരിക്കുന്നവരും ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നവരും വീടിനകത്തിരിക്കുന്ന എന്റെ സകല എന്റെ മാന്യരായ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, ഒന്ന് ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ തലമുറകളെ ഓർത്ത് നിലവിളിക്കാൻ കരയാം, പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ. ഇന്ന് വൈകുന്നേരത്ത് ഇവിടെ അടുത്ത മരപ്പാലത്തുള്ള ആ ചർച്ച കൂടുന്ന സഭയ്ക്കകത്ത് ഇന്ന് വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഒരു സുവിശേഷ മഹായി നടക്കുന്നുണ്ട്. കൂടുതലായി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയുവാനുള്ള അവസരം ഇന്ന് വൈകുന്നേരത്തുണ്ട്. അടുത്തുള്ളൊരു ദൈവസഭയുണ്ട്. ആ ദൈവദാസനുമായിട്ട് നിങ്ങളിത് നിങ്ങൾക്കും നിങ്ങളിത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിത്യതയെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിന്റെ ഗമനാഗമന മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചുള്ള ശക്തമേറിയ അറിവുകൾ പകർന്നു നൽകുവാൻ വേണ്ടി ഞങ്ങൾ അതിനായി അവസരം വേർതിരിക്കുന്നു. സശ്രദ്ധം ഞങ്ങളെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്ന ബഹുമാന്യരായ മാന്യരായ സകല പ്രിയപ്പെട്ടവരോടും ഹൃദയം നിറഞ്ഞ വന്ദനവും നന്ദിയും ഞാൻ അറിയിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കട്ടെ. ഞങ്ങളുടെ പ്രിയ ബഹുമാന്യ ദൈവദാസന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ.